രാഹുൽ ഗാന്ധിയുടെ അമ്മ സോണിയാഗാന്ധിക്കിട്ട് ആണിയടിച്ച BJP. ഇറ്റലിക്കാരി സോണിയയ്ക്ക് ഇന്ത്യയിൽ വോട്ട്. പൗരത്വം കിട്ടും മുൻപേ സോണിയ വോട്ടർ പട്ടികയിൽ. 45 കൊല്ലം മുമ്പത്തെ ചരിത്രം പൊക്കിയെടുത്ത BJPയുടെ പ്രത്യാക്രമണം. മുൻ കോൺഗ്രസ് മേധാവി സോണിയാഗാന്ധിയെ ഇന്ത്യൻ പൗരയാകുന്നതിന് 45 വർഷങ്ങൾക്ക് മുൻപ് നിയമവിരുദ്ധമായി ഹ്രസ്വകാലത്തേക്കെങ്കിലും വോട്ടർ പട്ടികയിൽ ചേർത്തു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ബുധനാഴ്ച BJP പ്രത്യാക്രമണം നടത്തി. 1946-ൽ ഇറ്റലിയിൽ ജനിച്ച സോണിയ മേനോയെ ഇന്ത്യൻ പൗരത്വത്തിന് ഒരു വർഷം മുൻപ് 1980 മുതൽ 1982 വരെ പട്ടികയിൽ ചേർത്തിരുന്നുവെന്ന് മുൻ കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂർ ആവശ്യപ്പെട്ടു. BJPയുടെ അമിത് മാളവ്യ എക്സിൽ മണിക്കൂറുകൾക്ക് മുൻപ് പോസ്റ്റ് ചെയ്തതിന് സമാനമായ ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. 1980-ലെ വോട്ടർ പട്ടികയുടെ ഒരു ഫോട്ടോ കോപ്പിയാണ് ഇത്. സോണിയാഗാന്ധി ഇന്ത്യയുടെ പൗരത്വം നേടിയിട്ടില്ലാത്ത സമയത്ത് അവർ ഒരു വോട്ടറായിരുന്നു എന്ന് ഇത് സൂചിപ്പിക്കുന്നു എന്ന് പറഞ്ഞാണ് മാളവ്യ ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് വ്യക്തമായ തെരഞ്ഞെടുപ്പ് ദുരുപയോഗം അല്ലെങ്കിൽ എന്താണ്? 1968-ൽ രാജീവ് ഗാന്ധിയെ വിവാഹം കഴിച്ച സോണിയാഗാന്ധി അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ഔദ്യോഗിക വസതിയിൽ ഗാന്ധി കുടുംബം താമസിച്ചിരുന്ന സമയത്ത് വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിരുന്നു എന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. 1980-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ന്യൂഡൽഹി പാർലമെന്ററി മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ സോണിയാഗാന്ധിയുടെ പേര് ചേർത്തിരുന്നു എന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. ഇന്ത്യൻ പൗരനായിരിക്കേണ്ട ഒരാൾ വോട്ടറായി രജിസ്റ്റർ ചെയ്യണം എന്ന നിയമത്തിന്റെ വ്യക്തമായ ലംഘനമായിരുന്നു ഈ എൻട്രി. 1982-ൽ ഒരു പ്രതിഷേധത്തെ തുടർന്ന് അവരുടെ പേര് പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തു. 1983-ൽ ഇന്ത്യൻ പൗരത്വം നേടിയ ശേഷം വീണ്ടും ഉൾപ്പെടുത്തിയതും വഞ്ചനാപരമാണ് എന്ന് മാളവ്യ അവകാശപ്പെട്ടു. കട്ട് ഓഫ് തീയതി ജനുവരി 1 എന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. എന്നാൽ സോണിയാഗാന്ധി ഏപ്രിലിൽ പൗരത്വം നേടി. കഴിഞ്ഞ വർഷത്തെ മഹാരാഷ്ട്ര, കർണാടക തെരഞ്ഞെടുപ്പുകളിൽ വോട്ടർമാരെ വഞ്ചിച്ചു എന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിലും ഠാക്കൂർ കടന്നാക്രമിച്ചു. കോൺഗ്രസ് MP നുണ പറയുകയും തെറ്റായ കണക്കുകൾ അവതരിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് കഴിഞ്ഞ ആഴ്ചയിലെ രാഹുൽ ഗാന്ധിയുടെ പവർ പോയിന്റ് അവതരണങ്ങൾക്ക് തിരിച്ചടിച്ചുകൊണ്ട് അദ്ദേഹം പ്രസ്താവന നടത്തി. അമിത് മാളവ്യയ്ക്ക് മറുപടിയായി ഇന്നത്തെ പ്രസക്തമായ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണ് ആരോപണങ്ങൾക്ക് പിന്നിൽ എന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നു. ഈ ചോദ്യങ്ങൾ ഒഴിവാക്കാൻ BJP 45 വർഷം പഴക്കമുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. അത് അനാവശ്യമാണ് എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് പറയുന്നത്. അനുരാഗ് താക്കൂറിന്റെ പ്രസ്താവനയ്ക്ക് പാർട്ടി ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. കർണാടകയിലും മഹാരാഷ്ട്രയിലും വോട്ടർ പട്ടികയിൽ കൃത്രിമം നടന്നതായുള്ള ആരോപണങ്ങളും പ്രത്യേക തീവ്രമായ പുനർ അവലോകനം നടക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള സാധ്യതയുള്ള തട്ടിപ്പും കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി പ്രധാന വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ തെരഞ്ഞെടുപ്പിൽ ലക്ഷക്കണക്കിന്, ഒരുപക്ഷെ കോടിക്കണക്കിന് അനധികൃത വോട്ടുകൾ രേഖപ്പെടുത്തുന്നത് ഉറപ്പാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും BJPയുടെയും സംയുക്ത ശ്രമങ്ങൾ നടന്നതായിട്ടാണ് കോൺഗ്രസിന്റെയും രാഹുൽ ഗാന്ധിയുടെയും നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം അവകാശപ്പെട്ടത്. ബംഗളൂരുവിലെ മഹാദേവപുരയിലെ ഒരേ ഒറ്റമുറി വീട്ടിൽ നിന്നുള്ള 80 എണ്ണം ഉൾപ്പെടെ 1 ലക്ഷത്തിലധികം അനധികൃത വോട്ടുകൾ ആ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് എണ്ണിയതായും അത് അവർക്കൊരു ലോക്സഭാ സീറ്റ് നഷ്ടപ്പെടുത്തിയതായും അദ്ദേഹം അവകാശപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സഖ്യം പരാജയപ്പെട്ടതിന് മാസങ്ങൾക്ക് ശേഷം മഹാരാഷ്ട്രയിലെ വോട്ടർ പട്ടികയിൽ 1 കോടിയിലധികം വോട്ടർമാർ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. 4 മാസങ്ങൾക്ക് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യം വിജയിച്ചു. ബീഹാറിലെ പ്രത്യേക തീവ്രമായ പുനരവലോകനവും ഒരു പ്രധാന ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. പ്രതിപക്ഷത്തിന് വോട്ട് ചെയ്യാൻ സാധ്യതയുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ വോട്ടവകാശം നിഷേധിക്കാനാണ് ഈ നടപടിയെന്ന് അവർ മുന്നറിയിപ്പ് നൽകി. ആ വിഷയം സുപ്രീം കോടതിയിൽ വാദം കേൾക്കുകയാണ്. ഈ ആരോപണങ്ങൾക്കെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിരൂക്ഷമായി മറുപടി നൽകി. അവരുടെ നടപടിക്രമങ്ങൾ സുതാര്യമാണെന്നും സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്നും അവർ വാദിച്ചു. ഒപ്പിട്ട സത്യവാങ്മൂലത്തിൽ തന്റെ അവകാശവാദങ്ങൾ വ്യക്തമാക്കണമെന്നും തെളിവ് നൽകണമെന്നും ആവശ്യപ്പെട്ട രാഹുൽ ഗാന്ധിക്കെതിരെയും കമ്മീഷൻ ശക്തമായ തിരിച്ചടി നൽകി. വെള്ളിയാഴ്ച ശക്തമായ ഒരു മറുപടിയിൽ മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രി കമൽനാഥിന്റെ ഹർജി പരാമർശിച്ചുകൊണ്ട് കോൺഗ്രസ് 2018-ൽ സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞു. അതേസമയം രാഹുൽ ഗാന്ധി ഒരു ഭരണഘടനാ സ്ഥാപനത്തെ അപകീർത്തിപ്പെടുത്തി എന്ന് BJP വിമർശിച്ചു. ഈ വർഷം അവസാനം നടക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ പരാജയം പ്രതീക്ഷിച്ച് ഇതിനകം തന്നെ ഒഴികഴിവുകൾ നേടുന്ന കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും ആഭ്യന്തരമന്ത്രി അമിത്ഷാ പരിഹസിച്ചു. നിങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി തിരഞ്ഞെടുപ്പുകൾ തോറ്റുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ ഈ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ നിങ്ങൾ പരാജയത്തിന് ഒരു ഒഴികഴിവ് നേടുകയാണ്, അദ്ദേഹം ബീഹാറിൽ പ്രഖ്യാപിച്ചു. 2004-ൽ സോണിയാഗാന്ധിയുടെ പ്രധാനമന്ത്രി പദവിയിൽ ആണിയടിച്ചത് ഡോക്ടർ സുബ്രഹ്മണ്യൻ സ്വാമിയായിരുന്നു. പ്രധാനമന്ത്രിയാകാൻ ഒരുങ്ങിയിരിക്കുകയായിരുന്നു കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി. പിന്തുണ ഉറപ്പാക്കുന്നവരുടെ പട്ടികയുമായി രാഷ്ട്രപതിയെ കണ്ട് സത്യപ്രതിജ്ഞാ തീയതി ഉറപ്പിച്ചാൽ മാത്രം മതിയായിരുന്നു. ജനതാ പാർട്ടി അധ്യക്ഷൻ ഡോക്ടർ സുബ്രഹ്മണ്യൻ സ്വാമി അന്നത്തെ രാഷ്ട്രപതിക്ക് അയച്ച കത്ത് തലവിധി മാറ്റി. പൗരത്വ നിയമം അനുസരിച്ച് സോണിയയ്ക്ക് പ്രധാനമന്ത്രിയാകാനുള്ള നിയമ തടസ്സം ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതായിരുന്നു ആ കത്ത്. സോണിയാഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം ക്രമരഹിതമാണെന്നും ഇറ്റാലിയൻ പൗരത്വം ഉപേക്ഷിച്ചു എന്ന ഇറ്റലി സർക്കാരിന്റെ സർട്ടിഫിക്കറ്റ് അപേക്ഷയ്ക്കൊപ്പം സമർപ്പിക്കാത്തതിനാൽ റദ്ദാക്കപ്പെടാൻ ബാധ്യസ്ഥമാണ് എന്നും സ്വാമി കത്തിൽ വ്യക്തമാക്കിയിരുന്നു. സോണിയെ പ്രധാനമന്ത്രിയാക്കിയാൽ നിയമപരമായി നേരിടുമെന്നും ഡോക്ടർ APJ Abdul കലാമിന് അയച്ച കത്തിൽ സുബ്രഹ്മണ്യൻ സ്വാമി വ്യക്തമാക്കി. മന്ത്രിസഭയുണ്ടാക്കാൻ തന്നെ വന്നു കണ്ട കോൺഗ്രസ് നേതാക്കളോട് കലാം ഇക്കാര്യം സൂചിപ്പിച്ചു. തുടർന്നാണ് സോണിയയ്ക്ക് പകരം മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രിയാക്കുന്നത്. അതിനു പിന്നിലും സുബ്രഹ്മണ്യം സ്വാമിയായിരുന്നു. News desk Karma News.